ഹലോ, നമുക്കൊന്നൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ? ഒരു പാൽക്കട്ടിയാണ് ഉണ്ടാക്കണത് കേട്ടോ. കാണാൻ നല്ല രസമില്ലേ? കഴിക്കാൻ ഉഗ്ര ടേസ്റ്റ് ആണ്. sweet ലവേഴ്സിന് നന്നായി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ എടുത്തേക്കണത് 1/2 ലിറ്റർ പാലാണ്. അതൊരു 500 മില്ലി പാലാണ് ഞാൻ എടുത്തേക്കണത്. ഈ ഒരു ക്ലാസ്സിന് 2.5 ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് അളന്നെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അത് നമ്മൾ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം. ഞാൻ ഒരുപാട് മധുരം വേണ്ടാത്തതുകൊണ്ട് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. കൂടെ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ പിന്നെ നമ്മൾ ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. അതില്ലാച്ചിട്ട് ഉണ്ടാക്കാതിരിക്കല്ലേ. ഇതിന്റെ പകരം ഏലക്കപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി മാത്രം മതി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ നന്നായി മിക്സ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ പഞ്ചസാര അലിഞ്ഞ് കിട്ടണം. അപ്പൊ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മൾ. ഇതേപോലെ മിക്സ് ചെയ്ത് കണ്ട പഞ്ചസാരക്ക് നന്നായി അലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. കുക്ക് ചെയ്തെടുക്കാൻ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യാണ്ടാണ് പാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മിക്സ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. മുഴുവനായിട്ട് നമ്മളിത് ഇവിടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓൺ ചെയ്യാത്തതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കോൺഫ്ലവർ ഉള്ളതുകൊണ്ട്. അപ്പൊ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുകയാണ്. സ്റ്റൗ ഓൺ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ കണ്ടു കഴിഞ്ഞാൽ അത് കുറുകി തുടങ്ങി എന്നാണ് അർത്ഥം. ആ ടൈമായി കഴിഞ്ഞ് പിന്നെ നമ്മളിത് ഇളക്കൽ നിർത്താൻ പാടില്ല. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണതിന്റെ ഇടയിലാവും 1-2 സെക്കൻഡിന്റെ ഉള്ളിൽ നന്നായി കുറുകി വരട്ടെ. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം പെട്ടെന്ന് കുറുകി വരും. അപ്പൊ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക. കാരണം തീ ഒരുപാട് കൂട്ടി വെക്കരുത്. എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. കണ്ട പെട്ടെന്ന് ഞാൻ സ്പീഡാക്കിയിട്ടിട്ടൊന്നല്ല, കറക്റ്റ് ഈ ടൈം ഇത്രയും ടൈം മതി ഇതൊന്ന് കുറുകി കിട്ടാൻ. അപ്പൊ നന്നായി ഇതേപോലെ കുറുകി വന്ന് ഒരുപാട് കട്ടിയാവാതെ എന്നാൽ ഒരുപാട് ലൂസ് ആവാതെ ഈ ഒരു പാകത്തിലായി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റണം. മാറ്റിയിട്ട് നമ്മൾ ഇതേപോലെ ഓയിൽ പുരട്ടി വെച്ച ഒരു പാത്രത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പൊ ഞാനിവിടെ പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തേക്കണത്. അത് ഉരുകില്ല എന്ന് ഉറപ്പുള്ള കാരണം അത് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് പാത്രം ആയതുകൊണ്ടാണ് ഞാൻ എടുത്തേക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാ നമ്മൾ സ്റ്റീലിന്റെ ചോറ്റിന്റെ ഉണ്ടല്ലോ അത്, അല്ലെങ്കിൽ ഒരു ചില്ലിന്റെ പാത്രത്തിൽ ഇതേപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പൊ ഏത് പാത്രം എടുക്കണമെച്ചെങ്കിൽ ആ പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. നോർമൽ ഓയിലിട്ട വെളിച്ചെണ്ണ അല്ല, നമ്മൾ സാധാ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കുറച്ച് നെയ്യ് എന്തെങ്കിലും തടവി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ അതിൽ ആ മിക്സ് മൊത്തം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നന്നായി ലെവൽ ചെയ്തെടുക്കുകയാണ്. മേൾഭാഗം നന്നായി ഇതേപോലെ ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലും നമുക്ക് സെറ്റായി വരുമ്പോൾ കാണാൻ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതേപോലെ നന്നായി സെറ്റാക്കി വെച്ചിട്ട് നമുക്കിനി തണുപ്പിച്ചെടുക്കണം. അതിന് ഞാൻ ഒരു 3 മണിക്കൂറോളം ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രീസറിൽ വെക്കരുത്. നോർമലായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. 3 മണിക്കൂർ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. തുറന്നു നോക്കുമ്പോൾ തന്നെ അത് അടിപൊളിയായി സെറ്റ് ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. സൈഡിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഇതേപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മറിച്ചെടുക്കണം, ഫ്ലിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ ആക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും കേട്ടോ. എന്ന് എന്തായാലും വിട്ടു വരും. ഇതേപോലെ അടിപൊളിയായിട്ട് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പാൽക്കട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കാന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഇഷ്ടം അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ കട്ട് ചെയ്ത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഒരു കട്ടിംഗ് ബോർഡും വെച്ചേക്കണത്. അപ്പൊ ഞാൻ ഇതേപോലെ എല്ലാം സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പാൽക്കട്ടിയെല്ലാം ഞാൻ ഇവിടെ സ്ക്വയർ ടൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ കാണാൻ നല്ല രസമില്ല, എടുത്ത് കഴിക്കാൻ തോന്നിട്ട്. അങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാ വന്നിട്ടുണ്ടാവും. നമ്മൾ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കൂലേ, അതിന്റെ അതേ ഒരു ടെക്സ്ചറിലെ വന്നിട്ടുണ്ടാവും. നല്ല ഫ്ലഫി ആയിട്ട് ഇരിക്കും കേട്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ, സോഫ്റ്റ് ആയിട്ട് നല്ല രസമുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെയല്ല നമ്മൾ കഴിക്കാൻ പോണത്, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയല്ല ഇത് കഴിക്കാൻ പോണത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ പാൽപ്പൊടിയാണ് എടുത്തേക്കണത്. നമ്മൾ സാധാ 10 രൂപയുടെ പാൽപ്പൊടി കിട്ടില്ല, അതിന്റെ ഒരു പാക്കറ്റ് മാത്രം മതി. ഇത് പാൽക്കട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ പാൽപ്പൊടി ഇട്ടിട്ട് കോട്ട് ചെയ്തെടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വാങ്ങിക്കാൻ കിട്ടില്ല. ഇനി വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ സാധാ തേങ്ങ ചിരകിയത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മിക്സിയുടെ ജാറിലിട്ടിട്ട്, അത് മതി. അതിൽ കോട്ട് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അതും ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ പാൽക്കട്ടിയൊക്കെ ഞാനിത് ഇവിടെ ഇതേപോലെ മിൽക്ക് പൗഡറിൽ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് എല്ലാതും എടുത്തിട്ടുണ്ട്. സെറ്റ് ആയേക്കണം. ഇത്രയേ ഉള്ളൂ നമ്മളെ പലഹാരം ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതിൽ ഈസി ആയിട്ടുള്ള വേറെ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.